ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് പ്രസവരക്ഷ ലേഹ്യമാണ്. യൂട്യൂബിൽ അടിച്ചാലൊന്നും നമ്മുടെ കാസർഗോട്ടാരുണ്ടാക്കുന്ന ഈ പ്രസവലേഹ്യം നിങ്ങൾക്ക് കിട്ടില്ല. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ട് അതേപോലെ നല്ല കറക്റ്റ് പാകത്തിൽ എന്തെല്ലാം സാധനങ്ങൾ ചേർക്കണം, ഏത് രീതിയിൽ ചെയ്യണം, ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ഒരു പരുവത്തിലാണ് വെന്ത മരുന്ന് ഉണ്ടാവൽ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മരുന്നാണിത്. വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചെറിയ കുഞ്ഞു മക്കൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടത് എന്താണെന്ന് നമുക്ക് നോക്കാം. കുരുമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകമുണ്ട്, പിന്നെ ഉലുവ വേണം, കൽക്കഷ്ണം വേണം, ചതുപ്പ വേണം, അയമോദകം വേണം, പിന്നെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ കറുത്ത ഉണക്കമുന്തിരിയുണ്ട്, കറുത്ത എള്ള് വേണം, തെങ്ങിൻ ചക്കര വേണം, സവാള വേണം. അപ്പോൾ തെങ്ങിൻ്റെ ചക്കര തന്നെ എടുക്കണം, അതായത് ഓലച്ചക്കര എന്ന് പറയും, അത് തന്നെ എടുക്കണം. പിന്നെ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നെയ്യ്, പിന്നെ നല്ലെണ്ണ. ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈത്തപ്പഴം വേണം, അതേപോലെ കുറച്ച് ബദാമും വേണം. സവാള നല്ല പോലെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഇതിവിടെ 5 തേങ്ങ എടുത്തിട്ടുണ്ട്. 5 അല്ല 6 തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഏലക്ക വേണം. ഇനി നമുക്ക് എല്ലാം കഴുകിയെടുക്കണം. ഒരു ബൗളെടുത്ത് ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് ഉലുവയാണ്, അതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കറുത്ത എള്ളാണ്, പിന്നെ ചെറിയ ജീരകം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് അയമോദകം ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ചതുപ്പ് ഇട്ട് കൊടുക്കണം, കടുക് ഇട്ട് കൊടുക്കണം. മനസ്സിലായല്ലോ? ദാ ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കൈപ്പിടി മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് 3 വറ്റൽ മുളക്, കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ടത്, അതായത് പിരിയൻ മുളക്, അതും ഇട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. എന്നിട്ട് അരിപ്പയിലിട്ട് വെള്ളമെല്ലാം ഊറാൻ വെക്കണം. ഈ സമയം നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം. വെള്ളമെല്ലാം വാർന്ന് വന്നാൽ ഗ്രൈൻഡറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ദാ എല്ലാം ഗ്രൈൻഡറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചതയുന്നത് വരെ വെള്ളം ഒഴിക്കണ്ട. വെള്ളം ഒഴിക്കാതെ പറ്റുമെങ്കിൽ അങ്ങനെയാക്കാം. ഇനി ചില ഗ്രൈൻഡറൊക്കെ വെള്ളം ഒഴിക്കാണ്ട് തീരെ അനങ്ങില്ല. അങ്ങനെയാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ആദ്യം ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു.
ഇനി ഏലക്ക ഉണ്ടല്ലോ, അത് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ബാക്കിയുള്ളതെല്ലാം ഗ്രൈൻഡറിൽ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഏലക്ക നല്ലപോലെ പൊടിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ദാ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഈ സമയം ഏലക്ക ചേർത്ത് കൊടുക്കാം. നല്ലൊരു വാസനയാണ് ഇതരഞ്ഞ് കിട്ടുമ്പോൾ. വീടാകെ നമ്മൾ വൈദ്യഷാപ്പിലെല്ലാം പോവല്ലോ, ആ വൈദ്യഷാപ്പിലെല്ലാം പോകുന്ന ആ ഒരു മണമാണ് വീട് മൊത്തം ഉള്ളത്. ഇനി മുഴുവനായിട്ടും നമ്മൾ ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇപ്പോൾ എല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ശർക്കര മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ശർക്കരയും കൽക്കഷ്ണം ഉണ്ടല്ലോ, അതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇതിന് വെള്ളത്തിന്റെ കണക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ദാ എല്ലാ ശർക്കരയും ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 പാക്കറ്റ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഒരു പാക്കറ്റ് മതിയാവും. ഇച്ചിരിയും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 2 പാക്കറ്റ് ഇട്ട് കൊടുത്ത്. ഇനി നമുക്കിതാ ശർക്കര ഒന്ന് മെൽറ്റാക്കാൻ വെക്കണം. ആ സമയം ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്രൈൻഡറിലുള്ള മിക്സ് ഉണ്ടല്ലോ ഒന്ന് കൂട്ടി കൊടുക്കണം. ചിരവിയെടുത്ത തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ കട്ടിക്ക് തന്നെ തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ ആദ്യത്തെ പാലും രണ്ടാമത്തെ പാലും മൂന്നാമത്തെ പാൽ, അങ്ങനെ 3 തരത്തിലുള്ള പാൽ ഇവിടെ എടുത്തു വെക്കുന്നുണ്ട്. ഇതൊന്നും കറക്റ്റായിട്ടുള്ള ഒരളവൊന്നുമില്ല. ശർക്കര നല്ല പോലെ മെൽറ്റായി വരുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് വലിയ ഒരച്ച് വെല്ലം കൂടി ചേർത്തിട്ട് ഇതും ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് സവാള നല്ലപോലെ അരച്ചിട്ട് എടുക്കണം. തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിന്റെ രണ്ടാം പാലോ മൂന്നാം പാലോ ഒഴിച്ചിട്ടാണ് ഇതൊക്കെ അരച്ചെടുക്കേണ്ടത്. വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ അതിന് പകരം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇനിയെല്ലാം നമ്മൾ ഏത് പാത്രത്തിലാണ് മരുന്നുണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് കുരു കളഞ്ഞ് നല്ലപോലെ പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്രൈൻഡറിലുള്ള മിക്സ് ഉണ്ടല്ലോ കൂട്ടി കൊടുക്കണം. അല്ലെങ്കിൽ സൈഡിലെല്ലാം ഇതിന്റെ കഷ്ണങ്ങളെല്ലാം ബാക്കിയാവും. ഇനി നമുക്ക് ഈത്തപ്പഴം അരച്ചെടുക്കാം. അപ്പോൾ ഈത്തപ്പഴം കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് തന്നെ അരച്ചെടുത്താൽ മതി. നമ്മളെങ്ങനെയും മരുന്ന് വേവിക്കുന്ന സമയത്ത് ഇതിലുള്ള എല്ലാ വെള്ളവും വറ്റി വരും. മരുന്ന് നല്ല പോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഏകദേശം 1.5 മണിക്കൂർ കൊണ്ടാണ് ഇത് അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ബദാമും അതേപോലെ തന്നെ കാഷ്യൂനട്ടും പൊടിച്ച് ചേർക്കണം. 1/2 കിലോ കാഷ്യൂനട്ടും അതേപോലെ 1/2 കിലോ ബദാമുമാണ് എടുത്തത്. അപ്പോൾ നല്ലോണം പൊടിയാവണ്ട, ഒന്ന് ക്രഷ് ചെയ്തിട്ട പോലെ ഇട്ടാൽ മതി. അങ്ങനെയാകുമ്പോൾ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ ഈ പൊടിച്ചത് വേണമെങ്കിൽ കുറച്ചും കൂടി നൈസായിട്ടുണ്ട്. ഇതിനേക്കാളും പീസായിട്ടുണ്ടെങ്കിലാണ് കഴിക്കാൻ ടേസ്റ്റ്. ഇനി അരച്ച മരുന്നുണ്ടല്ലോ, അത് 1.5 മണിക്കൂറിന് ശേഷം ഈ സവാള മിക്സിലേക്ക് എടുക്കണം. സവാള അരച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഈ മരുന്ന് അരച്ചത് എടുക്കേണ്ടത്. പിന്നെ അരക്കുന്ന സമയം അത് അവരവരുടെ ഗ്രൈൻഡറിലെ വ്യത്യാസം കൊണ്ട് മാറ്റം വരാം. ഇപ്പം എനിക്കിവിടെ 1.5 മണിക്കൂർ കൊണ്ടാണ് അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ ഗ്രൈൻഡറെല്ലാം കഴുകിയെടുക്കുന്നത്. വെള്ളം ഇനി ചേർക്കണ്ട, വെള്ളം കൂടി പോവണ്ട. തേങ്ങാപ്പാലെല്ലാം ചേർക്കാനുണ്ട്. നമ്മൾ വെള്ളം കൂടുതൽ ചേർത്താൽ കുറേ ടൈം എടുക്കും. എന്നാൽ അത്യാവശ്യം വെള്ളം വേണം, അതായത് തേങ്ങാപ്പാൽ അത്യാവശ്യം വേണം. ഈ മരുന്ന് നല്ലപോലെ വെന്ത് വരണം. അപ്പം ഇതിനൊന്നും കറക്റ്റായിട്ടുള്ള ഒരളവൊന്നുമില്ല. ഇനി നമ്മൾ മരുന്ന് വേവിക്കാൻ വേണ്ടി തുടങ്ങി. ഫുള്ള് ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ മരുന്ന് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എടുത്തത് ഈ മരുന്നുണ്ടല്ലോ, അതെല്ലാം ഒരേ അളവാണ്. അപ്പോൾ ഒരേ അളവിൽ തന്നെ എല്ലാം എടുത്താൽ മതി. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിക്കാൻ തുടങ്ങിയിട്ട് 1 മണിക്കൂറായി. 1 മണിക്കൂർ കഴിയുമ്പോൾ ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതും പൊടിച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ബദാം മിക്സ് ഉണ്ടല്ലോ, ആ പൗഡറും ഇട്ട് കൊടുത്തു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അത് രണ്ടും 1 മണിക്കൂറാകുമ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നന്നായിട്ട് വീണ്ടും ഇളക്കി ഏകദേശം 1.5 മണിക്കൂർ ആകുമ്പോൾ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാലും ചേർത്ത് കൊടുക്കണം. രണ്ടാം പാൽ ചേർത്ത് ഒരു 10 മിനിറ്റ് ആകുമ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഏകദേശം അപ്പോൾ 1 മണിക്കൂറും 40 മിനിറ്റും ആയി. ഈ ഒരു സമയം കൊണ്ട് ഇത് ഏകദേശം പകുതിയായി മാറിയിട്ടുണ്ട്. മനസ്സിലായല്ലോ? നല്ല പോലെ തിള വരുന്നുണ്ട്. ദാ ഇങ്ങനെ തിളച്ച് തിളച്ച് വരണം. ഈ മരുന്നെല്ലാം നല്ല കുറുകി നല്ല പാകമാവണം. ഇനിയും കുറേ ടൈം എടുക്കും. ദാ ഇപ്പം 2 മണിക്കൂറായി. ഏകദേശം പകുതിയോടല്ല, ഒരു മുക്കാൽ ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എന്ത് ചെയ്യണം? നമ്മൾ ശർക്കര പാനി മെൽറ്റാക്കി വെച്ചതുണ്ടല്ലോ, അത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ദാ ഈ ഒരു പരുവം കാണുന്നില്ലേ? നല്ലോണം തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കാൻ തുടങ്ങും. കയ്യിലും കാലിലും ഒക്കെ ആവും. അപ്പോൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. വലിയ ചട്ടുകം കൊണ്ട് തന്നെ ഇതേപോലെ ഇളക്കാൻ നോക്കണം. അങ്ങനെയാകുമ്പോൾ കുറച്ച് മേത്തേക്ക് തെറിക്കുന്നത് കുറയും. ഇപ്പോൾ 2 മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു പരുവം ആയിട്ടുള്ളത്. ദാ നല്ല പോലെ വറ്റി കളറ് പച്ച കളർ ഉണ്ടായിട്ടില്ലേ, ഇപ്പം അതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അടുപ്പിൽ വെച്ചിട്ട് 2.25 മണിക്കൂറായി. ഈ സമയം ഇതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. അതേപോലെ നെയ്യും ചേർത്ത് കൊടുക്കണം. ഇത് 1/4 ലിറ്ററിൻ്റെ അളവാണ്. ഇതുപോലെയുള്ള 2 ബോട്ടിൽ നെയ്യും 2 ബോട്ടിൽ നല്ലെണ്ണയും ആവശ്യമാണ്. ഈ ഒരു സമയത്ത് 1 ബോട്ടിൽ നെയ്യും 1 ബോട്ടിൽ നല്ലെണ്ണയും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി ഈ നെയ്യും എണ്ണയും ഇത് വലിച്ചെടുക്കണം. ആ പരുവത്തിൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. കൈയെടുക്കാതെ ഇളക്കണം. നല്ലോണം ജോലിയുള്ളൊരു മെനക്കെട്ട ജോലിയാണിത്. എന്നാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ബദാമും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണിതിന്.
കുരുമുളകെല്ലാം ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യത്തിന് നല്ല ഗുണം കിട്ടും. കുരുമുളകിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി പദാർത്ഥങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അണുബാധ തടയാൻ സഹായിക്കുന്നു. അപ്പോൾ കുരുമുളക് കഴിക്കുന്നത് കൊണ്ട് തന്നെ ശൈത്യകാലത്തുള്ള ചുമയും ജലദോഷമൊക്കെ മാറി കിട്ടാൻ സഹായിക്കുന്നു. പിന്നെ അയമോദകം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതും അങ്ങനെ തന്നെ ദഹനം മെച്ചപ്പെടുത്താനും കുടലിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഒക്കെ നല്ലതാണ്. വയറുവേദന, ഗ്യാസ്, ദഹനക്കേട്, നെഞ്ചരിച്ചിൽ തുടങ്ങിയ സംഭവത്തിനൊക്കെ ഇത് ഭയങ്കര ഒരു ഗുണം ചെയ്യുന്ന കാര്യമാണ് ഈ അയമോദകം. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് രണ്ടാമത്തെ ബോട്ടിൽ നല്ലെണ്ണയും ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ ഇനി ഈ നല്ലെണ്ണയെല്ലാം നല്ലപോലെ ഇതിലേക്ക് മിക്സായിട്ട് യോജിച്ചിട്ട് വരണം. പിന്നെ ഉലുവ ചേർത്തതുകൊണ്ട് തന്നെ ദഹന പ്രശ്നം എന്തുണ്ടെങ്കിലും പരിഹരിക്കും. അതേപോലെ രക്തത്തിലെ പഞ്ചസാരൻ്റെ അളവുണ്ടല്ലോ, അതെല്ലാം നിയന്ത്രിക്കും. പിന്നെ മുലയൂട്ടുന്ന അമ്മമാരിലുണ്ടല്ലോ, നല്ലോണം പാലുണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അങ്ങനെയുള്ള ബെനിഫിറ്റുള്ള അടിപൊളി ഐറ്റംസ് ചേർത്തിട്ടാണ് നമ്മൾ ഈ മരുന്നെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കടുക് ചേർക്കുന്നുണ്ട്, അതും അങ്ങനെ നടുവേദനക്കൊക്കെ നല്ലതാണ്. ഈ പ്രസവശേഷം തീർച്ചയായിട്ടും ഈ ലേഹ്യം എല്ലാവരും കഴിക്കണം. പാലുണ്ടാവാനെന്ന് മാത്രമല്ല, നടുവേദന, കൈകാല് വേദന, അസിഡിറ്റി എല്ലാം മാറിക്കിട്ടാൻ ഉപകാരപ്പെടുന്നൊരു മരുന്നാണ് ഈ ലേഹ്യം. അപ്പോൾ എല്ലാ സ്ത്രീകളും ഇത് കഴിക്കണം, തീർച്ചയായിട്ടും കഴിക്കണം. പണ്ട് മുതലേ ഉള്ളൊരു ആചാരമാണ് ഈ മരുന്ന് കഴിക്കൽ. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ഈ മരുന്നുള്ളത് കൊണ്ടാണ് പണ്ട് മുതൽ എല്ലാവരും കഴിക്കുന്നത്. എല്ലാ പുരോഗതി വന്നിട്ടും ഇന്നും ഈ മരുന്ന് എല്ലാവരും കഴിക്കുന്നത് ഇത്രയെല്ലാം ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ്. പ്രസവിച്ച സ്ത്രീകളെന്ന് മാത്രമല്ല, നമ്മളെപ്പോലെ സാധാരണ കൈകാല് വേദന, നടുവേദനയുള്ള എല്ലാ സ്ത്രീകൾക്കും ഈ മരുന്ന് അടിപൊളി ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കാനും പറ്റും. ഈ മരുന്നിനുണ്ടല്ലോ 500 ഗ്രാമിൻ്റെ ഒരു ബോട്ടിലിന് 1000 1100 രൂപയാണ് വിലയുള്ളത്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയാൽ അപ്പം അത്രയും നമുക്ക് ഗുണകരമല്ലേ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആവശ്യത്തിന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതായിരിക്കും. ആദ്യം ചേർത്ത് നല്ലെണ്ണയും നെയ്യും എല്ലാം നല്ലപോലെ വലിച്ചെടുത്ത് കുറേ ഇളക്കി കഴിഞ്ഞ് നമ്മൾ രണ്ടാമതും നല്ലെണ്ണ ചേർത്തു. ആ നല്ലെണ്ണയും ഇപ്പോൾ എല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2.5 മണിക്കൂർ കഴിഞ്ഞ് ഇളക്കാൻ തുടങ്ങിയിട്ട് 2 മണിക്കൂർ നമ്മൾ ഫുൾ ഫ്ലെയിമിലായിരുന്നു വറ്റിച്ചെടുത്തത്. പക്ഷേ 2 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. പിന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇനി 2.5 മണിക്കൂർ കഴിഞ്ഞാണ് ബാക്കിയുള്ള നെയ്യ് ഇപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പും ഓരോ സ്റ്റേജും നിങ്ങൾ നോക്കി മനസ്സിലാക്കി വേണം ചെയ്യാൻ. ഇപ്പോൾ മരുന്ന് വെച്ചിട്ട് 2.5 മണിക്കൂറായി. ഇനി അരമണിക്കൂർ മാത്രമേ ടൈം ബാക്കിയുള്ളൂ.
ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവാം, മരുന്നെല്ലാം നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇനി ഈ നെയ്യും നല്ലോണം വലിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഏകദേശം കുക്കായാൽ മനസ്സിലാവും. ആ സമയം ഞാൻ കാണിച്ചു തരാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഒരു മിനിറ്റ് സ്റ്റോപ്പായി പോയാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ തീ വളരെ ചെറുതാണുള്ളത്, എന്നാലും നല്ലോണം ശ്രദ്ധിക്കണം. ഇതാ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ജസ്റ്റ് നെയ്യെല്ലാം ഒന്നിങ്ങനെ വിട്ട് വരുന്നൊരു സ്റ്റേജായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആയിക്കഴിഞ്ഞാൽ ഇനിയും കുറച്ചും കൂടി സമയമുണ്ട്. അപ്പോൾ ഇപ്പൊന്നും നമുക്ക് മരുന്ന് വാങ്ങി വെക്കാനായിട്ടില്ല. ശരിക്ക് പറഞ്ഞാൽ ഇതിൽ നിന്നും നല്ലോണം നെയ്യ് ഇറങ്ങി വരും. അതാണ് നമ്മുടെ സ്റ്റേജ്. ഈ സമയം കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി ഫ്രിഡ്ജിലെല്ലാം സൂക്ഷിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഈ ഒരു പരുവത്തിലും വാങ്ങാം. കാരണം നെയ്യെല്ലാം നമുക്കിങ്ങനെ വിട്ട് വന്നാൽ ആ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. നെയ്യൊന്നും വയറ്റേക്ക് അങ്ങനെ മുഴുവനും പോവില്ല. എന്നാലും കുറച്ച് നാളും കൂടി സൂക്ഷിച്ച് വെക്കാനുള്ളത് കൊണ്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി തന്നെ വരട്ടിയെടുത്തിട്ടാണ് ഈ മരുന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇതാ സൈഡിലെല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നന്നായിട്ട് ഓയിലും നെയ്യെല്ലാം തെളിയാൻ തുടങ്ങി. ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നാൽ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ റെഡിയായിന്ന്. ഇപ്പോൾ റെഡിയായിട്ടൊന്നുമില്ല, ഇനിയും കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ മതി. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ ദാ ഞാൻ പറയാം, ആ സമയം നിർത്തിയാൽ മതി. ഇപ്പോൾ സൈഡിൽ നിന്നെല്ലാം നല്ലപോലെ നെയ്യെല്ലാം വിട്ട് വിട്ട് വരുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലപോലെ മഞ്ഞ കളറിൽ കാണുന്നില്ലേ, അതാണ് നെയ്യ് ഇറങ്ങി വരുന്നത്. ഇങ്ങനെയാണ് ശരിക്കും കഴിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ ഈ നെയ്യോട് കൂടി നമ്മുടെ വയറ്റിലേക്ക് എത്തും. പക്ഷെ കേടാവാൻ ചാൻസ് കൂടുതലാണ്. നമുക്കിപ്പോൾ ഒരു ദുബൈയിലേക്കോ മറ്റോ കൊടുത്തേക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള പാകം ശരിയാവില്ല. നല്ല പോലെ വെന്ത് വരണം. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ദാ ഇപ്പോൾ നെയ്യെല്ലാം നല്ല പോലെ വിട്ട് വരുന്നുണ്ട്. ഇനിയും കുറച്ചും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ദാ ഇപ്പോൾ കണ്ടല്ലോ, നല്ലോണം നെയ്യ് വരുന്നുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടി ഇളക്കി മതിയാക്കാം. അപ്പോൾ ഈ ഒരു പരുവം ആയിക്കഴിയണം. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റേജ്. ഞാൻ ഇനിയും കുറച്ചും കൂടി സമയം വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല ഹൽവ പോലെ ആവണം. അങ്ങനെയാകുമ്പോൾ ഒരു കൊല്ലം വരെ ഈ മരുന്ന് മോശമാവാണ്ട് നമുക്ക് പുറത്ത് വെച്ച് തന്നെ കഴിക്കാൻ പറ്റും. അപ്പം ആ ഒരു പരുവം എത്തുന്ന രീതിയിൽ വീണ്ടും കാണിച്ചു തരാം. ഇതാ നമ്മളിട്ട നട്ട്സും കാഷ്യൂം എല്ലാം മുകളിലേക്ക് തെളിഞ്ഞ് വരുന്ന കണ്ടില്ലേ? അപ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ടാണ് ഈ ഒരു പരുവത്തിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മോശമാവുന്നുള്ള ഒരു പേടിയും വേണ്ട. സാധാരണ എല്ലാവരും ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാറുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണ ചേർത്താൽ പെട്ടെന്ന് കേടാവും. ഗൈസ്, പ്രസവരക്ഷാ ലേഹ്യം അടിപൊളിയായിട്ട് പാകമായി വന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഫ്ലെയിമെല്ലാം ഓഫാക്കി ഇതിൻ്റെ സൈഡിലെല്ലാം മരുന്നുണ്ടല്ലോ എല്ലാം ഒന്നിച്ചാക്കി നമുക്കിത് മൂടി വെക്കണം. ഇനി ചൂടാറിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ബോട്ടിലാക്കി വെക്കേണ്ടത്. ദാ നെയ്യെല്ലാം ഊറി വരുന്നത് കണ്ടില്ലേ? അപ്പോൾ ഈ നെയ്യ് നമുക്ക് എന്ത് ചെയ്യാം, ബോട്ടിലിൻ്റെ മീതെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ മോശമാവുന്നതും നമുക്ക് കുറഞ്ഞു കിട്ടും. ഇനി എല്ലാം ഇതേപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഈ ഒരു മരുന്നിൽ ബദാമും കാഷ്യും കിസ്മിസും എല്ലാം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഹലുവ എല്ലാം കഴിക്കുമല്ലോ, അതേ ടേസ്റ്റാണ് ഗൈസ്. ശരിക്കാണ് ഞാൻ പറയുന്നത്. ദാ ഇതിൻ്റെ പരുവം ഞാൻ കാണിച്ചു തരാം. കൈ കൊണ്ട് ഉരുട്ടിയാലുണ്ടല്ലോ നല്ല ബോൾ പോലെ ഉരുണ്ട് വരണം. ഇതാണ് കറക്റ്റായിട്ടുള്ള പാകം. ഇങ്ങനെ പൊടിഞ്ഞു പോകാനോ കയ്യിലൊട്ടാനോ പാടില്ല. അങ്ങനെ ഒട്ടുന്നുണ്ടെങ്കിൽ അത് പാകമായിട്ടില്ല എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ചൂടാറിക്കഴിഞ്ഞ് ആവശ്യമുള്ള ബോട്ടിലിട്ടിട്ട് ടൈറ്റാക്കിയിട്ട് വെച്ചാൽ ഒരു വർഷം വരെ കേടാവാണ്ട് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഒരു വർഷമൊന്നും ഈ ലേഹ്യം ബാക്കി വരില്ല. ശരിക്ക് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിച്ച് തീരും. എന്നാലും ബാക്കി ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇട്ട് വെക്കുന്ന ബോട്ടിലുണ്ടല്ലോ, നല്ല പോലെ ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഉണക്കിയെടുക്കണം. എന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. അങ്ങനെയുള്ള ബോട്ടിൽ മാത്രമേ മരുന്ന് സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളൂ. അല്ല എങ്കിലും പെട്ടെന്ന് തന്നെ കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതെൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായിട്ടും ഇതേപോലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.